Hi friends, Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുമായിട്ടാണ്. അതിന് മുന്നേ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. നമ്മുടെ വീട് വരുന്നത് അടിമാലി കട്ടപ്പന ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി PWD tar road frontage വരുന്ന 72 സെൻറ്റ് നിരപ്പായ പട്ടയ സ്ഥലമാണ്. 1000 സ്ക്വയർ ഫീറ്റ് വീട്, വാർക്ക വീടാണ്. എല്ലാവിധ വാഹനവും വീട്ടുമുറ്റത്ത് വരും. അമ്പലം, പള്ളി, സ്കൂൾ, ബാങ്ക്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, എല്ലാ സൗകര്യവും വീടിൻ്റെ 1 കിലോമീറ്ററിനുള്ളിലാണ്. അതുപോലെ നമുക്ക് വെള്ള സൗകര്യമുണ്ട്. കൂടാതെ 40 ജാതി, കൊക്കോ, കുരുമുളക്, തെങ്ങ് എന്നിവയിൽ നിന്നും വർഷത്തിൽ 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ നമുക്ക് പറമ്പിൽ നിന്നും ആദായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ വീട് സ്ഥലവും നമുക്ക് ലഭിക്കുന്നത് വെറും 35 ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയോ ഏതൊരു വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമ്മൾ തിരിച്ചു വരുന്നതുവരെ എല്ലാവർക്കും ബൈ.